ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നാദാപുരം കഴിഞ്ഞ് കുറച്ചപ്പുറത്തേക്ക് മാറി എടച്ചേരി എന്നൊരു സ്ഥലമുണ്ട്. ആ എടച്ചേരി എന്ന സ്ഥലത്ത് വി ചി സിനിമാസിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. അപ്പോൾ വി ചി സിനിമാസിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. KL12 diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വി ചി സിനിമാസിൻ്റെ ഓണറായ നിശാന്ത് സാറാണ് നമ്മുടെ അടുത്തുള്ളത്. നമുക്ക് തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. സാറേ നമസ്കാരം. എപ്പോഴാണ് ഈ തിയേറ്റർ തുടങ്ങിയത്? ഇതിന് മുന്നേ വേറെ തിയേറ്റർ ഉണ്ടായിരുന്നോ? എങ്ങനെയാണൊക്കെയാണ് വരുന്നത്
ഇത് ഒരു 1982 തിയേറ്റർ സ്റ്റാർട്ടാകുന്നത്. അത് ആ സമയത്ത് ഒരുപോലെ തിയേറ്ററായിരുന്നു. പിന്നെ നമ്മൾ 2018 ആയപ്പോൾ റിനോവേറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു റിലീസിങ്ങായി.
റിലീസ്
തുടക്കത്തിൽ സി ക്ലാസ് ആയിരുന്നു. പക്ഷേ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ സിനിമ നടത്തിക്കൊണ്ടുപോകാനും പിടിക്കാനും. പിന്നെ നമ്മളിപ്പോൾ ഒരു സ്ക്രീനാണുള്ളത്. പിന്നെ അതേമാതിരി നമ്മൾ സൗണ്ട് സിസ്റ്റമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. JBLൻ്റെ 7.1 ആണ്, 2K ആണ്, 3D ആണ്, ഒരു 200 സീറ്റാണ്, AC ആണ്. ഇനിയും കുറച്ച് അപ്ഡേഷനൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ആ കൊറോണേൻ്റെ ഒരു ക്ഷീണം കൊണ്ടാണ് 2018 തുടങ്ങിയെന്ന് മുതലേ നമ്മൾ രണ്ടാമത് സ്ക്രീന് പ്രതീക്ഷിച്ചായിരുന്നു. വിചാരിച്ച പോലെ നടന്നില്ല. അടുത്ത് തന്നെ രണ്ടാമത് സ്ക്രീനും ആക്കി ജനങ്ങൾ ഇപ്പം തന്നിരിക്കുന്ന സപ്പോർട്ട് ഒന്നും കൂടി തന്നാൽ നമ്മൾ വീണ്ടും ഒന്ന് ഉഷാറാക്കാൻ ഉദ്ദേശിക്കുന്നു.
ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ എടച്ചേരി എന്ന് പറയുന്ന ആ സ്ഥലം ശരിക്കും ഒരു ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
സത്യത്തിൽ ഒരു സിനിമേനെ സംബന്ധിച്ച് നമ്മൾ ലൊക്കേഷൻ വളരെ ചെറുതാണ്. എന്നാലും നമുക്ക് ഒരു തെറ്റില്ലാത്തൊരാൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതിന് അടുത്ത നിയറസ്റ്റ് ആണ് വടകര, പിന്നെയാണ് കക്കട്ട്. ഇതൊക്കെ ഒരു 15 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള തിയേറ്ററുകളാണ്. എങ്കിൽ പോലും നമുക്ക് ഒരു മുംബൈയുള്ള തിയേറ്റർ ആയതുകൊണ്ടോ എന്തോ കുറച്ച് ആളുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം ഉണ്ടായ ഒരു ചെറിയ ക്ഷീണമെന്നല്ലാതെ പൊതുവേ ഒന്ന് സിനിമയൊക്കെ നന്നായി വരികയാണെങ്കിൽ നന്നായിട്ടൊരാൾ വരുമെന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ.
അപ്പോൾ ഈ എടച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറെ ഇതിനു മുന്നേ വേറെ തിയേറ്ററുകൾ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഒരു സ്ക്രീൻ?
ഈ പരിസരത്ത് ഒരുപാട് സ്ക്രീനുകളുണ്ടായിരുന്നു. അതായത് എടച്ചേരിയിൽ നിന്നൊരു 2 കിലോമീറ്റർ അപ്പുറം ഓർക്കാട്ടറി ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറം വെള്ളിയോളങ്ങര ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പരിസരത്ത് തന്നെ ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 8-9 തിയേറ്ററുകളുണ്ടായിരുന്നു. പലതും ഈ സിനിമേൻ്റെ ഒരു ക്ഷീണകാലത്ത് പോയി പോയതാണ്. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ വടകര നാദാപുരം റോഡാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ. അപ്പോൾ വടകരയിൽ നിന്ന് എടച്ചേരിയിലെത്താൻ ഒരു 10 കിലോമീറ്ററാണ്. അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന പോയിന്റുകളാണ് വെള്ളികുളങ്ങര, ഓർക്കാട്ടറി, ആ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് കൂടുതൽ ആൾ വരുന്നത്. നാദാപുരമാണെങ്കിൽ ഏകദേശം ഇവിടുന്ന് ഒരു 3-3.5 കിലോമീറ്റർ. അപ്പോൾ ഈ റോഡ് ആക്സസിബിലിറ്റി എല്ലാം കുറച്ച് നല്ലതായതുകൊണ്ട് വലിയ പ്രയാസങ്ങളൊന്നുമില്ല.
ഫാൻ ഷോയും കാര്യങ്ങളൊക്കെ
ഫാൻ ഷോ പൊതുവേ കൂടുതൽ വരുന്നത് ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, വിജയ് ഇവരെയൊക്കെയാണ്. ഫാൻ ഷോ ഒക്കെ സാധാരണ രീതിയിൽ നല്ലൊരു മാസ് പടങ്ങളാണ് ഫാൻ ഷോ ഒക്കെ ഉണ്ടാകുക.
തിയേറ്ററിന് ഓൺലൈൻ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഏത് ആപ്പാണ് വരുന്നത്?
ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ ടിക്കറ്റ് റിസർവ് ചെയ്യുന്ന ടിക്കറ്റ് ന്യൂ എന്നും പറഞ്ഞിട്ടുള്ള ആപ്പാണ്.
ആപ്പാണ്,
അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ വരാൻ പോകണല്ലോ, അപ്പോൾ പുതിയ റിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പുതിയ സിനിമകൾ റിലീസാവും. ഇപ്പോൾ കുറച്ചായിട്ടുള്ള ഒരു ക്ഷീണം അത്ര തന്നെ.
അത്ര
ഒന്നെങ്കിൽ ഇപ്പോൾ ഈ ടൊവിനോൻ്റെ പടം, ARM എന്ന് പറഞ്ഞിട്ടുള്ള ആ പടം വ്യാഴാഴ്ചക്കാരും, അല്ലെങ്കിൽ വെള്ളിയാഴ്ച കൊണ്ടൽ എന്നുള്ള സിനിമ ആണ്.
അടിപൊളിയായിട്ട് പോട്ടെ.
നമ്മളിങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ നമുക്ക് വളരെ സന്തോഷം.
ഫസ്റ്റ് തന്നെ തിയേറ്ററിൻ്റെ മുൻവശത്തിനെ കുറിച്ച് നോക്കാം. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തിയേറ്ററാണ് vee chee cinemas. നമുക്കിവിടെ തന്നെ ഒരു ACP സ്ട്രീറ്റിലാണ് ഇവർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തത്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ vee chee cinemas എഴുതിയിട്ടുണ്ട്. AC 2K 3D എന്ന ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ AC-ൻ്റെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സൈഡിലാണ് ഓഫീസ്, ഈ ഒരു സൈഡിലേക്കാണ് ടിക്കറ്റും കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. സിംഗിൾ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്ന തിയേറ്ററാണ് vee chee cinemas. അപ്പോൾ നമുക്ക് vee chee സിനിമാസിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രണ്ടൊരു സംഭവങ്ങൾ കാണാം. ഒന്ന് കഫ്റ്റീരിയ ഈ വശത്ത്, അതേപോലെ ടിക്കറ്റ് കൗണ്ടർ ഈ വശത്ത്. നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജെൻസും ലേഡീസിനുള്ള രണ്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കാണ് ഇവിടെ ഈടാക്കിയിരിക്കുന്നത്. vee chee സിനിമാസിൽ 100 രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ Paytmൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ അതുപോലെ ടിക്കറ്റ് എടുക്കാൻ വരുന്നവർക്ക് നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള നല്ലൊരു സോഫ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മരത്തും കൊണ്ടാണ് ഈ സോഫ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ സിമ്പിളായിട്ടും അത് നല്ല മനോഹരമായുള്ള രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നല്ല എന്താ പറയുക, മനോഹരമായ രീതിയിൽ തന്നെയുള്ള വൈറ്റ് ടൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയോടുകൂടി തന്നെ ഇവർ കൊണ്ടു നടക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചിക്കൻ റോള്, അതേപോലെ പെപ്സി, കൊക്കക്കോള, കപ്പ വറുത്തത്, അങ്ങനത്തെ ചെറിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ സ്ക്രീനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വി ജി സിനിമാസിൻ്റെ സ്ക്രീനിൻ്റെ ഉള്ളിലോട്ട് കടക്കുകയാണ്. ഇതാണ് വി ജി സിനിമാസിൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്ക്രീനിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നീണ്ടു കിടക്കുന്ന ഓഡിറ്റോറിയമാണ്. നീട്ടം കൂടുതലാണ് ഓഡിറ്റോറിയത്തിന്. പിന്നെ ആദ്യം നമുക്ക് സീറ്റിലേക്ക് പോകാം. സീറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ തല വെക്കുന്ന ആ ഒരു സ്ഥലത്ത് ബ്ലാക്ക് കളറും പിന്നെ ബാക്കി റെഡ് കളറും റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. നല്ല പുറകോട്ട് സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 184 സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അപ്പം ഈ സ്ക്രീനിൽ നമുക്ക് JBLൻ്റെ സബ് ഊഫറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാം. സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഓപ്പൺ സ്പേസിലാണ് സബ് ഊഫറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 7.1 സറൗണ്ടാണ് ഓഡിയോ സിസ്റ്റം വരുന്നത്. JBLൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ശബ്ദ സംവിധാനത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സൈഡിൽ തന്നെ 6ഓളം സ്പീക്കറുകളാണ് വാളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നേരെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ 2 സ്പീക്കർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം 7.1 സറൗണ്ടിൽ ഡോൾബിയിൽ വർക്ക് ചെയ്യുന്ന ശബ്ദ സംവിധാനമാണ് ഈ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്നത്.
സമ്മാനങ്ങളും കേരള ഭാഗ്യക്കുറി.
അപ്പോൾ നമുക്ക് ഈ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞെങ്കിൽ നമുക്ക് കണ്ണു പോകുന്നത് ഇവരെ ഇൻറ്റീരിയർ ഡിസൈൻ്റെ കാര്യത്തിലേക്കാണ്. കാരണം വെച്ചാൽ ആ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന ആ രീതിയിലാണ് കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു വാളിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീല കളറുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ തൊട്ട് മുകളിലോട്ട് ഒരു റെഡ് കളറും അതേപോലെ തന്നെ AC-ൻ്റെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് കളറും ആണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കർ ബ്ലാക്ക് ആയതുകൊണ്ട് റെഡിൽ നമുക്ക് എടുത്ത് കാണിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ ചെറിയ മരത്തിൻ്റെ ചില്ലയുടെ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്, വാളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രിഡ് ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വൈറ്റ് കളറുള്ള LED ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ റെഡ് കളർ LED ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ത്യയിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്ക്രീനാണ് വരുന്നത്. നമ്മൾ മൾട്ടിപ്ലക്സിലൊക്കെ കണ്ടു പരിചയിച്ച ആ ഒരു വലുപ്പത്തിലുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 28 അടിയോളം വലുപ്പമാണ് സ്ക്രീനിന് വരുന്നത്. സിൽവർ സ്ക്രീനാണ്. 2K പ്രൊജക്ഷനാണ് ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത. 3Dയും ഒക്കെ വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് ഈ സ്ക്രീനിലുള്ളത്.
അപ്പോൾ നമ്മൾ വി ജി സിനിമാസിൻ്റെ പ്രൊജക്ട് റൂമിലാണ് നിൽക്കുന്നത്. ടെക്നീഷ്യനാണിത്. എന്താ പേര് വരുന്നത്?
ചന്ദ്രൻ.
ചന്ദ്രൻ. എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഈ 2017.
2017 അല്ലേ? ഓക്കെ, ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്ട് റൂമിൽ നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ 2K പ്രൊജക്ഷനാണ് വരുന്നത്. NEC എന്ന് പറയുന്ന കമ്പനിയുടെ 2K പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് NPNC 9000CA എന്ന് പറയുന്ന ഒരു മോഡൽ നമ്പറിൽ വർക്ക് ചെയ്യുന്ന NEC 2K പ്രൊജക്ടറാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്യൂബിൻ്റെ സെർവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാറ്റലൈറ്റ് സപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ 7.1 സറൗണ്ടാണ് ഓഡിയോ വരുന്നത്. ആ ഓഡിയോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മോഡൽ JSD60 എന്നുള്ള പ്രോസറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആംപ്ലിഫയേഴ്സ് ഉണ്ട്. ക്രൗണിൻ്റെ ആംപ്ലിഫയേഴ്സാണ് മൊത്തം കാണുന്നത്. DSI 4000 amplifier ഉണ്ട്, 2000 ഉണ്ട്, 1000 ഉണ്ട്. ഇത്രയും ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെയാണ് ഈ ശബ്ദ സംവിധാനത്തിന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാദാപുരം എടച്ചേരി ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഓണമൊക്കെയാണ് വരുന്നത്, എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അതേപോലെ തന്നെ ധാരാളം സിനിമകളും കാര്യങ്ങളൊക്കെ ഓണത്തിന് ഇറങ്ങുന്നുണ്ട്, എല്ലാവരും പോയി കാണുക. അപ്പോൾ പുതിയൊരു സിനിമാ വിശേഷമായി അടുത്ത തിയേറ്ററിൽ കാണാം.